ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂലൈ 5-ാം തീയതി. ഇന്ന് ഞങ്ങൾ ഈ മരത്താക്കരയുടെ ഭാഗത്തുള്ള, ഞാനും ഇപ്പോൾ ആയിരിക്കുന്നത് മരത്താക്കര എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഒരു 3-ഓ 5-ഓ 6 കിലോമീറ്റർ അപ്പുറത്താണ് ഞാൻ താമസിക്കുന്നത്. ഇവിടെ മരത്താക്കര എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ജീവിച്ച് സ്വർഗത്തിലേക്ക് പോയിരിക്കുന്ന ഒരു കന്യാസ്ത്രീയുണ്ട്. നിങ്ങളും കേട്ട് കാണും അല്ലേ? അത് ഒരു വലിയ സഹനജീവിതത്തിൻ്റെ ഉടമസ്ഥയാണ്. മരത്താക്കരയിലെ മരതകം എന്ന് വിളിക്കുന്ന നോബട്ടമ്മ. ഈ പ്രദേശത്ത് എന്നല്ല, നാനാജാതി മതസ്ഥരും പല ജില്ലകളിൽ നിന്നും എല്ലാം ഈ അമ്മയെ തേടി പ്രശ്നങ്ങൾ പങ്കുവയ്ക്കാനും പ്രാർത്ഥിക്കാനും വരാറുണ്ട്. അതെന്തുകൊണ്ടാണ് എന്ന് ചിന്തിച്ച് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് ഒരൊറ്റ കാരണം കൊണ്ടാണ്: സഹനം സന്തോഷത്തോടെ സ്വീകരിച്ച ആ ഒരു വ്യക്തിത്വം. പ്രിയ സഹോദരങ്ങളെ, ഈ നോബട്ടമ്മ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് തമാശ രൂപേണ, സഹിച്ചത് നേട്ടം, സുഖിച്ചത് നഷ്ടം. അതെനിക്ക് പണ്ടേ തന്നെ വലിയൊരു തമാശയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. കാരണം തമാശയല്ല, ഒരു സന്തോഷം തരുന്ന ഒരു ചിന്ത. കാരണം അതൊക്കെ നമ്മുടെ ജീവിതത്തിനെ തൊട്ടുണർത്തുന്ന ഒരു വാക്യമാണ്, സഹിച്ചത് നേട്ടം, സുഖിച്ചത് നഷ്ടം. ഈ സഹനത്തിലൂടെ കടന്നു പോകുമ്പോഴേ ആളുകളിങ്ങനെ ചോദിക്കാറുണ്ട്, എന്താ എപ്പോഴും ഇങ്ങനെ സഹനം, എന്തൊരു സഹനമായത്, പ്രാർത്ഥന കൂടിയിട്ടാ. അല്ലെങ്കിൽ ചിലർ പറയും, ചെയ്തു പോയ കാര്യങ്ങൾ അത്രയ്ക്ക് ഭീകരമായിരുന്നു, അതുകൊണ്ടാ, പാപത്തിൻ്റെ ഫല. അതല്ലെങ്കിൽ പറയും, ആ തലമുറയുടെ പാപകർമ്മ, അല്ലെങ്കിൽ സ്വയം ചെയ്തു കൂട്ടിയ അക്രമങ്ങളുടെ പരിഹാര ഇതൊക്കെയെന്ന്. അങ്ങനെ സഹനത്തിന് പല വ്യാഖ്യാനങ്ങളും തരുന്നവരുണ്ട്. വളരെ ചുരുക്കം പേര് മാത്രം പറയും, സഹനം സ്വർഗത്തിലേക്കുള്ള വാതിലാണ് കേട്ടോ, പേടിക്കണ്ട എന്ന്. പക്ഷെ പെട്ടെന്നുള്ള പ്രതികരണങ്ങളൊക്കെ ആദ്യം പറഞ്ഞതാണ്, ചെയ്തു പോയ കർമ്മഫല, അത്രമാത്രം വലിയ ഭീകര തെറ്റുകളാണ് ചെയ്തു വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് അതിൻ്റെ ഫലമാണ് ഇപ്പം അനുഭവിക്കണേ. അങ്ങനെയൊക്കെയാണ് സഹനത്തിനെ കുറിച്ച് പറയുക. പ്രിയ കൂട്ടുകാരെ, ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്, ഈ വിശുദ്ധരായിട്ടുള്ള ആളുകൾ എന്തുമാത്രം സഹിച്ചു കൂട്ടിയിട്ടുണ്ട്. അവരൊക്കെ സഹിച്ചത് എന്തിനാണെന്ന് പലപ്പോഴും ചിന്തിക്കാറുണ്ട്. അങ്ങനെയാണ് ഞാനൊരിക്കൽ ഈ അമ്മയെ കണ്ടുമുട്ടുന്നത്. നിങ്ങൾക്കെല്ലാം അറിയാം, വ്രതവാഗ്ദാനം കഴിഞ്ഞ് ഈ കന്യാസ്ത്രീ കുട്ടി അൾത്താര വൃത്തിയാക്കാനായിട്ട് മേലെ കയറിയതാ. അവിടെ നിന്ന് താഴെ വീണ് അരയ്ക്കുന്ന കീഴ്പ്പെട്ട് തളർന്നു പോയി. എന്നിട്ട് വീൽ ചെയറിലായി. ആദ്യം കിടപ്പായിരുന്നു, പിന്നെ കുറേ ട്രീറ്റ്മെൻറ്റുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം വീൽ ചെയറിലിരിക്കാമെന്നായി. ഈ സിസ്റ്ററിൻ്റെ ഒരു പ്രത്യേകത, ഒരിക്കൽ പോലും സങ്കടകരമായൊരു അവസ്ഥ മുഖത്ത് കാണാൻ കഴിഞ്ഞിട്ടില്ല. ചിരിപ്പിച്ചും ചിരിച്ചും തമാശ പറഞ്ഞും ഈ സഹനത്തിന് ഒരു ആത്മീയ സുഖമാക്കി മാറ്റിയ ഒരു കന്യാസ്ത്രീ. പ്രിയ കൂട്ടുകാരെ, ഞാനും ഇടയ്ക്കിടെ ഈ സിസ്റ്ററിൻ്റെ അടുത്ത് പോയിട്ടുണ്ട്. അന്ന് ഞാൻ ആരോഗ്യമുള്ള ഒരാളായിരുന്നല്ലോ. അന്ന് ഞാൻ ഈ സിസ്റ്ററിനെ നോക്കി, ദൈവമേ ഇതെന്തൊരു സഹനം, ഇതെങ്ങനെ ചിരിക്കുന്നു എന്ന് ഞാൻ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ചിന്തിച്ചിട്ടുണ്ട്. ഞാൻ ആ സിസ്റ്ററെ കാണുമ്പോൾ ഒരു അത്ഭുതത്തോടെയാണ് നോക്കാറ്. എനിക്ക് ചില ഓർമ്മകൾ ഇന്നും ശക്തി പകരുന്നുണ്ടെങ്കിൽ അതിലൊരു ഓർമ്മയാണ് ഈ മരത്താക്കരയിലെ മരതകം. കാല് രണ്ടും തളർന്നു കിടന്ന് അരയ്ക്കുന്ന കീഴ്പ്പെട്ട് ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. ചുറ്റിക്കെട്ടി ബാൻഡേജ് പോലെയൊക്കെ ആക്കി അങ്ങനെ ഒരു മനുഷ്യ ശരീരത്തിൻ്റെ ഹാഫായിട്ട് പകുതിയായിട്ടുള്ളൊരു മാംസപിണ്ഡം. ഈ അമ്മ വരുന്നവരെ മുഴുവൻ പ്രാർത്ഥിച്ചു വിടുന്നത് കണ്ടാൽ അതിശയം തോന്നും. ഒരിക്കൽ ഞാൻ ഈ അമ്മയെ കാണാൻ പോയപ്പോൾ 3-4 പ്രാവശ്യം ഞാൻ പോയിട്ടുണ്ട്. ഞാൻ പോകുന്നതൊക്കെ സഹനത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് ഇങ്ങനെ പോയി കാണുക. നമുക്കറിയാലോ, നമ്മൾ സഹനത്തിലൂടെ കടന്നു പോകുമ്പോൾ ശക്തി കിട്ടാനാണ് അതിലും വലിയ സഹനങ്ങൾ സഹിക്കുന്നവരുടെ അടുത്തേക്ക് നമ്മൾ പോവുക. ഇപ്പോഴൊന്നുമല്ല കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. വളരെ വർഷങ്ങൾക്ക് മുൻപാണ്. അങ്ങനെ അപ്പോഴും ഞാൻ ഈ പ്രാർത്ഥനയൊക്കെ ഉണ്ട്. 25 വർഷമായല്ലോ ജപമാല പ്രാർത്ഥന തുടങ്ങിയിട്ട്. അതിനിടയിലാണ് പോയി കാണുക. ഞാനൊരിക്കൽ ഓർക്കുകയാണ്, പരഹൃദയ ജ്ഞാനമുണ്ടെന്ന് തോന്നുന്നു. അന്നേ എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. ഞാനൊരിക്കൽ വാതിലിൻ്റെ അവിടെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ക്ലീനിങ് കഴിഞ്ഞ് ആൾ റെസ്റ്റ് ചെയ്യായിരുന്നു. അപ്പോൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം എന്ന് വിചാരിച്ച് അവിടെ നിൽക്കുമ്പോൾ എന്നെ കൈകാട്ടി വിളിച്ചു, നീ എന്താടി അവിടെ നിൽക്കുന്നത്, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടേക്ക് പേടിച്ച് പേടിച്ചാണ് ചെല്ലുന്നത്, കാരണം റെസ്റ്റ് ചെയ്യല്ലേ, രോഗിയല്ലേ എന്ന്.
അപ്പോൾ എന്നെ കണ്ട വശം ചോദിച്ചു, ഇതെന്താ നിൻ്റെ കൂടെ മാതാവും ഇങ്ങോട്ട് കയറി വരുന്നുണ്ടല്ലോ? അപ്പം ഞാൻ ചിരിച്ചു. അപ്പോൾ ആ അമ്മ പറഞ്ഞു, മിണ്ടാതെ നിൽക്കുകയാണല്ലേ സൂത്രപ്പണിയൊക്കെ ചെയ്തിട്ട്. അപ്പോഴും ഞാനൊന്നും സംസാരിച്ചില്ല. എന്നിട്ട് പറഞ്ഞു, നീ എന്താടി മാതാവിന് വേണ്ടി ചെയ്യുന്നത്, മാതാവ് പിന്നാലെ ഉണ്ടല്ലോ നിൻ്റെ എന്ന്. ഞാൻ പറഞ്ഞു, ഏയ് ജപമാല കൂട്ടായ്മ ഇങ്ങനെ നടത്താറുണ്ട്, വീട്ടിലുണ്ടെന്ന്. അതൊന്നും അല്ല, മാതാവ് നിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. എന്നിട്ട് തലയിലൊക്കെ കൈവച്ച് പ്രാർത്ഥിച്ച് പടങ്ങളൊക്കെ തന്ന് പറഞ്ഞയക്കുമ്പോൾ ഈ മരത്താക്കരയിലെ അമ്മ പറഞ്ഞു, മോളെ കൂടെ നടക്കുന്ന മാതാവിനെ എപ്പോഴും ഓർക്കണം കേട്ടോ എന്ന്. പ്രിയ കൂട്ടുകാരെ, ഞാൻ ഇന്നും ഓർക്കുകയാണ്, എന്തൊക്കെയോ ഒരു പരഹൃദയ ജ്ഞാനത്തിൻ്റെ വരം അന്നേ ഉണ്ടായിരുന്നു ആ അമ്മയ്ക്ക്. ഇടയ്ക്കിടെ ചെല്ലുമ്പോൾ എന്നെ വല്ലപ്പോഴുമൊക്കെയാണ് കാണുക. എന്നിട്ടും പറയും, ഞാൻ പറഞ്ഞില്ലേ അന്ന് നിൻ്റെ കൂടെ മാതാവുണ്ടല്ലോ, പിന്നെ എന്തിനാ വിഷമിക്കുന്നേ? ഇന്ന് ഈ വലിയ സഹനത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇടയ്ക്ക് ഈ അമ്മയും ഓർമ്മയിൽ കയറി വരാറുണ്ട്. അപ്പോൾ സഹനത്തിൻ്റെ കാരണം അത് വിപരീതമായ അനുഭവത്തിൻ്റെ ബാക്കി പത്രമാണോ എന്ന് ചിന്തിച്ചിരിക്കുന്ന എനിക്ക് വലിയ ആശ്വാസം പകരുന്നൊരു ജീവിതമാണിത്. സഹനം ചിലപ്പോൾ സ്വർഗത്തിലേക്കുള്ള ചവിട്ടുപടിയായിരിക്കാം. ഈ അമ്മയുടെ ജീവചരിത്രം വായിച്ചാൽ ഭയങ്കര തമാശയാണ്. കാണുന്നവരോടൊക്കെ തമാശ പറഞ്ഞ് പൊട്ടിച്ചിരിക്കും, ചിരിക്കുകയും ചെയ്യും, ചിരിപ്പിക്കുകയും ചെയ്യും. മരിക്കുന്നതിനേക്കാൾ മുൻപ് ഈ അമ്മ പറഞ്ഞിരുന്നു, പിതാവായ ദൈവം വന്നു എന്നെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാൻ തുടങ്ങുകയാണ് എന്നൊക്കെ. മരണം 2014 ആണ് എന്ന് പ്രവചിച്ചിരുന്നു. പ്രിയ കൂട്ടുകാരെ, ഈ അമ്മയെ ശുശ്രൂഷിക്കാൻ മഠത്തിൽ തിക്കും തിരക്കായിരുന്നു. എല്ലാവർക്കും ഈ അമ്മയെ ശുശ്രൂഷിക്കണം. കാരണം അന്നേ എല്ലാവരും മനസ്സിലാക്കിയിരുന്നു ഇതൊരു വിശുദ്ധ ജീവിതമാണെന്ന്. പലതരത്തിലുള്ള ഓർമ്മകളാണ് മരത്താക്കരയിലുള്ള എല്ലാവർക്കും ഈ അമ്മയെക്കുറിച്ച്. കാല് രണ്ടുമില്ല, തളർന്നു കിടക്കുകയാണ് എന്ന് കരുതി അങ്ങനെ അനങ്ങാതെ ഒന്നിരിക്കാൻ കൂട്ടാക്കിയിട്ടില്ല ഈ ജീവിതം. എന്തൊക്കെ ചെയ്യാമോ, കുട്ടികളെ നേഴ്സറി കുട്ടികളെ പഠിപ്പിക്കുക, കഥ പറഞ്ഞു കൊടുക്കുക, അൾത്താര ബാലന്മാരെ ഒരുക്കുക, അതുപോലെ തന്നെ അൾത്താര ഒരുക്കാൻ, പൂക്കൾ വയ്ക്കാൻ, എല്ലാവരെയും പഠിപ്പിച്ചു കൊടുക്കുക, കൗൺസിലിംഗ് നടത്തുക, പ്രാർത്ഥിക്കുക. എന്തിനു വേണം മരത്താക്കരയിലെ ജീവിതങ്ങൾ മുഴുവൻ ഈ അമ്മയെ ചുറ്റിപ്പറ്റിയാണ് എന്ന് വേണമെങ്കിൽ പറയാം.
പ്രിയ കൂട്ടുകാരെ, ഈ അമ്മയുടെ സഹനം നോക്കിയാൽ നമ്മൾ ഓരോരുത്തരും അനുഭവിക്കുന്ന സഹനങ്ങൾ എത്ര നിസ്സാരമാണ്. 57 വർഷം കിടന്ന കിടപ്പിൽ കിടന്നിട്ട് സന്തോഷത്തോടു കൂടെ ഈശോയെ കാത്തിരിക്കുന്ന ഒരമ്മ. ഈ കൊച്ചു കന്യാസ്ത്രീക്ക് ഇങ്ങനെ ഒരവസ്ഥ വന്ന് വർഷങ്ങൾക്ക് ശേഷം ഇരിഞ്ഞാലക്കുട രൂപതയിലെ അംഗമായതുകൊണ്ട് അങ്ങോട്ട് കൊണ്ടു ചെല്ലാൻ അവരെല്ലാം ആവശ്യപ്പെട്ടപ്പോൾ നോബട്ടമ്മ പറഞ്ഞു അത്രേ, അങ്ങോട്ടൊന്നും ഞാനില്ല, ഇവിടെ വെച്ചല്ലേ ഞാൻ ഈ അവസ്ഥയിലായത്, ഞാൻ ഇവിടെ തന്നെ ഇരുന്ന് ദൈവത്തെ സ്തുതിക്കുമെന്ന്. അങ്ങനെ 57 വർഷം ഒരു കട്ടിലിൽ കിടന്ന് ആ മഠത്തിലിരുന്ന് ഈശോയെ ആരാധിച്ച ഒരു സഹന ജീവിതം. മരണസമയത്ത് സങ്കീർത്തനം 92 വായിച്ചുകൊണ്ട് ഇരുന്നപ്പോൾ നീതിമാൻ സന്തോഷിക്കുന്നു എന്ന വാക്ക് ചൊല്ലി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ നോബട്ടമ്മ പറഞ്ഞത്രേ സംതൃപ്തിയോടെ, നീതിമാനായി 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 എന്ന് 3 പ്രാവശ്യം. എല്ലാവരും മൗനത്തോടുകൂടി മിണ്ടാതെ നിശബ്ദമായി നിന്നു ഇത് കേട്ടപ്പോൾ. അപ്പോൾ നോബട്ടമ്മ പറഞ്ഞു, ഞാൻ പോവുകയാണ്, ഈശോയുടെ കൂടെയാണ് ഞാൻ പോകുന്നത്, ഇനി എനിക്കിവിടെ ഒന്നും ചെയ്യാനില്ല, ഞാൻ പോകുന്നു എന്ന വിവരം എൻ്റെ വീട്ടുകാരെ ഒന്ന് അറിയിച്ചേക്കണേ എന്ന്. അതുമാത്രമല്ല, സഭയുടെ അധികാരി, അവരുടെ ആശ്രമം, അവരുടെ മഠത്തിൻ്റെ അധികാരി പ്രൊവിൻഷ്യാളമ്മ അന്ന് വിദേശത്തേക്ക് പോയിരിക്കുകയായിരുന്നു ആ ദിവസങ്ങളിൽ. ആ അമ്മ വന്നോ വന്നോ എന്ന് എപ്പോഴും ചോദിക്കുമായിരുന്നത്രേ. എന്തോ എൻ്റെ അധികാരി വന്നിട്ടേ എനിക്കിവിടുന്ന് പോകാൻ പാടുള്ളൂ എന്ന നിലയിലാണ് ആ ചോദ്യം. അങ്ങനെ പ്ലെയിനിറങ്ങി പ്രൊവിൻഷ്യാളമ്മ വന്ന് ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് കഴിയുമ്പോഴാണ് നോബട്ടമ്മ ഈ ലോകം വിട്ട് യാത്രയാകുന്നത്. പലർക്കും പല ഓർമ്മകളാണ് ഈ അമ്മയെക്കുറിച്ച്. 1932 ഇരിഞ്ഞാലക്കുട രൂപതയിൽപ്പെട്ട ചെമ്മണ്ട എന്ന് പറയുന്ന നാട്ടിൽ ഈ കന്യാസ്ത്രീ അമ്മ ജനിക്കുന്നത്. മരിക്കുന്നത് 2014 ജൂലൈ 5-നാണ്. ഒരു വർഷമേ കന്യാസ്ത്രീയായിട്ട് ഓടി നടന്നുള്ളൂ. രണ്ടാം വർഷമാകുമ്പോഴേക്കും കിടപ്പായി. എന്നിട്ട് 57 വർഷം കട്ടിലിന്മേൽ കിടന്ന് ഇപ്പോൾ മരിക്കും ഇപ്പോൾ മരിക്കും എന്ന് പറഞ്ഞ ഈ കന്യാസ്ത്രീ 57 വർഷമാണ് കിടന്നതെന്ന്. എന്തിനു വേണ്ടി ആയിരിക്കും ഈ കന്യാസ്ത്രീ അമ്മ കിടന്നത്?
ഞാൻ പറയും, ആ പ്രദേശവും ഈ ലോകവും ഈ നാടുമെല്ലാം വലിയ അപകടങ്ങൾ കൂടാതെ ഇങ്ങനെ നീങ്ങിപ്പോകുന്നത് ആ സുഹൃത ജീവിതമൊക്കെ അതുപോലെയുള്ള ജീവിതങ്ങൾ കിടന്ന് സഹിച്ചതുകൊണ്ടാണ്. നമ്മളൊക്കെ വലിയ വലിയ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട് ഇന്നും നിലനിൽക്കുന്നത് എന്ന്. ഞാനങ്ങനെ മരിയ സിമ്മയുടെ ശുദ്ധീകരണാത്മാക്കളെ കാണുന്ന മരിയ സിമ്മയുടെ ചരിത്രത്തിൽ വായിച്ചിട്ടുണ്ട്. 15 വയസ്സുള്ളൊരു സഹോദരി 35 വർഷം തളർന്നു കിടന്നു. എന്നിട്ട് മരിച്ചുപോയി. അപ്പോൾ മരിച്ചുപോയ ആത്മാവിനെ കാണാനുള്ള വരമുള്ള മരിയ ചോദിച്ചു, നീ എന്തിനാണ് ഇങ്ങനെ തളർന്നു കിടന്നത് ഇത്രയും വർഷം? നീ എത്ര വലിയ പാപം എന്താണ് ചെയ്തത്? അപ്പോൾ ആത്മാവ് പറഞ്ഞത്രേ, ഞാൻ തളർന്നു കിടന്നത് സൊണ്ടാഗ് എന്ന ഗ്രാമത്തിനെ രക്ഷിക്കാനായിരുന്നു. എത്രയോ ഉരുൾപൊട്ടലുകളും എത്രയോ വലിയ അപകടങ്ങളും വന്നു. നമ്മുടെ ഗ്രാമത്തിൽ ഒരാൾ പോലും ജീവൻ പോയില്ലല്ലോ. ഞാൻ ഈ ഗ്രാമത്തിൻ്റെ പാപത്തിന് പരിഹാരമായി എൻ്റെ സഹന ജീവിതം സമർപ്പിക്കുകയായിരുന്നു എന്ന്. പ്രിയ കൂട്ടുകാരെ, സഹനം പല വഴിക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോഴും അത് കാരണം എന്താണ് എന്ന് നമ്മൾ അന്വേഷിച്ച് അതിന് ഇറങ്ങിത്തിരിക്കേണ്ട കാര്യമൊന്നുമില്ല. സഹനം ദൈവം തരുമ്പോൾ അത് സഹിക്കുക തന്നെ. കാരണം അതിൻ്റെ പിന്നിൽ വലിയൊരു പദ്ധതി കർത്താവിനുണ്ട്. ഈ കന്യാസ്ത്രീ അമ്മയെ അന്നേ തന്നെ ചെമ്മണ്ട റാണി എന്നാണ് വിളിച്ചിരുന്നത്. അതുപോലെ കൊച്ചു നക്ഷത്രം എന്നൊക്കെയായിരുന്നത്രേ അപ്പൻ വിളിച്ചിരുന്നത്. എന്താണെന്നോ, ആ ചെമ്മണ്ടയിലെ കപ്പേളയിൽ 14 കുരിശുകളെ ഉണ്ടായിരുന്നുള്ളൂ. അതിലെ 14 സ്ഥലങ്ങളുടെയും പടങ്ങൾ വയ്ക്കാൻ വേണ്ടി ഈ പെൺകുട്ടിയും അവരുടെ കൂട്ടുകാരും കൂടി വീടുകളിൽ കയറി ഇറങ്ങി പണം ശേഖരിച്ചു കൊടുത്തു. എന്നിട്ട് 14 ഫോട്ടോസും വെച്ചു. അപ്പോൾ പിന്നെ ചെമ്മണ്ട റാണി എന്നല്ലേ അവർ വിളിക്കുക. പൊതുപ്രവർത്തനത്തിന് ഭയങ്കരമായ ആവേശമാണ് ഈ കന്യാസ്ത്രീ അമ്മയ്ക്ക്. നമുക്ക് ഇന്ന് ഈ ജീവിതത്തെ ഓർക്കാം. മരത്താക്കരയിലെ മരതകം. സഹിച്ച് ജീവിക്കുന്നവർക്ക് ഒരു വലിയ പ്രചോദനമാണ് ഈ അമ്മ. സഹനം വൃഥാവിലാക്കരുത് കേട്ടോ, സന്തോഷത്തോടെ സഹിക്കണം. എത്ര വലിയ മാറാരോഗം വന്നാലും ശരീരം മുറിച്ചു മാറ്റേണ്ട വന്നാലും അവയവങ്ങളൊക്കെ പോയാലും ഓർക്കണം ഈ സുഹൃത ജീവിതങ്ങളെ. എന്നിട്ട് ആ സഹനമെല്ലാം കർത്താവ് എന്തിനു വേണ്ടിയാണോ തന്നിരിക്കുന്നത് അതിനു വേണ്ടി എന്ന് പറഞ്ഞ് സമർപ്പിക്കണം. വലിയ അത്ഭുതങ്ങൾ കാണാം. ഞാൻ ഈ അടുത്തയിടെ എൻ്റെ ആമാശയം മുറിച്ചു മാറ്റിയല്ലോ. അപ്പോൾ ഞാൻ ഈശോയോട് പറയും, മുറിക്കപ്പെടുന്നതൊക്കെ ബലിയാണ് കേട്ടോ, അപ്പോൾ ഞാനും നിനക്കൊരു സഹന ബലിയായിട്ട് മുമ്പിലുണ്ടാവണേ എന്ന്.
എന്തൊക്കെ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മുറിച്ചു മാറ്റുന്നുണ്ടോ, അത് ശരീരത്തിൽ നിന്നായാലും ജീവിതത്തിൽ നിന്നായാലും അത് ബലി തന്നെയാണ്. മുറിക്കപ്പെടുന്നതെല്ലാം ബലി തന്നെയാണ്. അത് സന്തോഷത്തോടു കൂടെ കാഴ്ചവെച്ചാൽ ദൈവം ഇതുപോലെ സുകൃതങ്ങളാക്കി മാറ്റും. നമുക്ക് നോബട്ടമ്മയെ ഓർക്കാം. സ്വർഗത്തിലല്ല, സ്വർഗതുല്യമായ ഒരു സ്ഥലത്ത് നോബട്ടമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നുണ്ടാകും. ഇപ്പോൾ ശരിക്കും സ്വർഗത്തിലെ അൾത്താര അലങ്കരിക്കാനായിട്ട് അവിടെ ഉണ്ടാകും പുള്ളിക്കാരി. കാരണം മാറാല തട്ടാനും അലങ്കരിക്കാനൊക്കെ മിടുക്കിയായിരുന്നു. എല്ലാത്തിനും മുൻപന്തിയിൽ നിൽക്കും. അങ്ങനെയാണല്ലോ ഈയൊരു അവസ്ഥ വാങ്ങിയെടുത്തത്. അഭിമാനിക്കാം. തൻ്റെ നാഥന് ഇരിപ്പിടം തയ്യാറാക്കുന്ന സമയത്താണല്ലോ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായത്. പ്രിയ കൂട്ടുകാരെ, സഹനം സ്വർഗത്തിലേക്കുള്ള വഴിയാണെന്ന് നമുക്കോർക്കാം. സിസ്റ്ററിൻ്റെ ഒരു സുഹൃത്തായിരുന്നു സിസ്റ്റർ ബ്ലസീല. ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ ശുശ്രൂഷിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്ന കന്യാസ്ത്രീയാണ്. ഈ സിസ്റ്റർ നോബട്ടമ്മയെ കാണുമ്പോൾ പറയുമായിരുന്നത്രേ, എനിക്കും പോരണം സ്വർഗത്തിലേക്ക് എന്ന്. അപ്പോൾ പറയും, നീ അവിടെ നിൽക്ക്, ആദ്യം ഞാൻ പോട്ടെ, ഞാൻ അവിടെ എത്തിയിട്ട് നിൻ്റെ കാര്യം സംസാരിക്കാമെന്ന്. അതുപോലെ അവസാന നാളുകളിൽ ഒരു നേഴ്സിനെ എപ്പോഴും വേണമെന്ന് പ്രൊവിൻഷ്യാളമ്മ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിച്ചാൽ ഒരു നേഴ്സിനെ തരും, ഞാൻ നിൻ്റെ പേര് പറയട്ടെ എന്ന് ചോദിച്ചപ്പോൾ സിസ്റ്റർ ബ്ലസ്സില പറഞ്ഞു, മോളെ എനിക്കിഷ്ടമാണ് നിന്നെ ശുശ്രൂഷിക്കാനൊക്കെ, പക്ഷേ എൻ്റെ പ്രായം നോക്കണം, വയസ്സ് 85 അപ്പോൾ പറയാണ്, അത് കുഴപ്പമൊന്നുമില്ല, നീ ഇവിടെ നിന്നോ എന്ന്. ഇതുപോലെയുള്ള സംസാരങ്ങളാണ് ഈ അമ്മ സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന ഒരു സംസാരം, നമുക്ക് ശക്തി തരുന്ന ഒരു സംസാര ശൈലി. പ്രിയ സഹോദരങ്ങളെ, ഈശോയുടെ അടുത്ത് ഞങ്ങൾക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ എന്ന് നമുക്ക് ഈ സിസ്റ്ററിനോട് പ്രാർത്ഥിക്കാം. ഇന്ന് സിസ്റ്ററിൻ്റെ മരണസമയത്ത് ഉച്ചതിരിഞ്ഞ് 3:30 അന്ത്യശ്വാസം വലിച്ച് സ്വർഗത്തിലേക്ക് പോകുമ്പോൾ ആ സമയത്ത് നമുക്കും ഓർക്കാം, ദൈവമേ, ഞങ്ങളുടെ ഒരു സഹോദരി ഇത്രയും വലിയ സഹനം സഹിച്ച് നിൻ്റെ മുമ്പിലുണ്ട്. ആ സഹോദരി ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുമ്പോൾ നീ ഞങ്ങളെ ഇതുപോലെയുള്ള അവസ്ഥയിലേക്ക്, സഹനങ്ങൾ സന്തോഷത്തോടെ സ്വീകരിക്കാനുള്ള അവസ്ഥയിലേക്ക് ഉയർത്തണമേ എന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വിശുദ്ധരായ എല്ലാ ആത്മാക്കളെയും നമുക്ക് ഓർക്കാം. ദൈവം അവരിലൂടെ നമ്മെ അനുഗ്രഹിക്കും. ആമേൻ.